നമസ്കാരം. ഇന്ത്യയിൽ കൂടുതൽ ശക്തി ആർജിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ നിസാൻ. magnite എന്ന കുഞ്ഞൻ എസ് യു വി അവതരിപ്പിച്ച് ഏതാണ്ട് നാല് വർഷത്തോളം പൂർത്തിയാകുന്ന വേളയിൽ പുത്തൻ എക്സ്ട്രെയിൽ രാജ്യത്തിന് സമ്മാനിച്ചാണ് തങ്ങളുടെ പദ്ധതികളെക്കുറിച്ചുള്ള സൂചനകൾ കമ്പനി പുറത്തുവിടുന്നത്. ഇത് വെറും ടീസറാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ആഭ്യന്തര വിപണിയിൽ പുതിയൊരു സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം കൂടി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നിസാൻ. ആള് കയറാതിരുന്ന നിസാന്റെ ഷോറൂമുകളുടെ രക്ഷകനായി അവതരിച്ച മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പായിരിക്കും ആ മോഡൽ. ഈ വരവ് ആളുകളെല്ലാം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും തീയതി പുറത്തുവിട്ടാണ് കമ്പനി ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നിസാൻ magnite facelift രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിന് അരങ്ങേറ്റം കുറിക്കുന്നതാണ്. വരാനിരിക്കുന്ന ഉത്സവ സീസണിൽ കച്ചവടം പൊടിപൊടിക്കാനുള്ള ജാപ്പനീസ് ബ്രാൻഡിന്റെ നീക്കമായി ഇതിനെ കാണാം. മുഖമിനുക്കി എത്തുന്ന കോമ്പാക്ട് എസ് യു വിയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നതെന്ന് ഇപ്പോൾ അത്ര വ്യക്തമല്ല. എന്നിരുന്നാലും മെക്കാനിക്കലായോ എഞ്ചിനിലോ magnite ഫേസ് ലിഫ്റ്റിന്റെ മാറ്റങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. പകരം പുതിയ രൂപത്തിലേക്ക് മാറുന്നതിനോടൊപ്പം തന്നെ മികച്ച ഫീച്ചറുകളുടെ വരവിനും സാക്ഷ്യം വഹിക്കുമായിരിക്കും. എക്സ്റ്റീരിയർ പലർക്കും താല്പര്യമില്ലാതിരുന്ന ഡാറ്റ്സൺ സ്റ്റൈൽ ഗ്രിൽ പൊളിച്ചെഴുതുമോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. മുന്നിലും പിന്നിലും പുതിയ ബമ്പർ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നിസാൻ magnite ഫേസ് ലിഫ്റ്റിന്റെ ഗ്രില്ലും ഹെഡ്ലൈറ്റും പുതിയതായിരിക്കും. ഇതിനു പുറമെ വശങ്ങളിൽ പുതിയ അലോയ് വീലുകളും വീൽ കവറുകളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും കമ്പനി ഞെട്ടിക്കാൻ തയ്യാറാവുന്നത്. പുതുക്കിയ മോഡൽ ലൈനപ്പിലേക്ക് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പുതിയ കളർ ഓപ്ഷനുകളും അവതരിപ്പിച്ചേക്കാമെന്നാണ് അറിയുന്നത്. അങ്ങനെ മൊത്തത്തിൽ അത്യാവശ്യം മികച്ചു നിൽക്കാനുള്ള ശ്രമങ്ങളായിരിക്കും മാഗ്നൈറ്റിൽ കൂട്ടിച്ചേർക്കുകയെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ഇതിന്റെ ഇന്റീരിയർ വശം നോക്കുകയാണെങ്കിൽ നിലവിലെ മോഡലിൽ wireless Apple CarPlay, Android Auto എന്നിവയുള്ള eight inch touch screen infotainment system, rear A C വെന്റുകൾ, T F T instrument cluster, ഒരു automatic A C unit, keyless entry, push button start stop എന്നിവയും അതുപോലെ തന്നെ മുന്നിലും പിന്നിലും ആംറസ്റ്റുകൾ തുടങ്ങിയ സവിശേഷതകളും കുത്തി നിറച്ചിട്ടുണ്ട്. എങ്കിലും അല്പം കൂടി പരിഷ്കാരിയാകാൻ എന്തായാലും magnite facelift ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇതിന്റെ single span electric sunroof, Android Auto, Apple CarPlay എന്നിവയുള്ള വലിയ nine inch touch screen infotainment system, wireless phone charger എന്നിങ്ങനെയുള്ള കുറച്ച് പുതിയ ഫീച്ചറുകൾ കൂടി ഇന്റീരിയറിലേക്ക് എത്തു എത്തിക്കുന്നുണ്ടോ എന്നാണ് വിശ്വസിക്കുന്നത്. ഡ്രൈവർക്കുള്ള സെവൻ ഇഞ്ച് ഡിജിറ്റൽ ഡിസ്പ്ലേയും പരിഷ്കരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഡാഷ്ബോർഡിനായി പുതിയ മെറ്റീരിയലുകളും സീറ്റുകൾക്കായി പുതിയ അപ്ഹോൾസ്റ്ററിയും നിസാൻ നൽകിയേക്കുമെന്നാണ് അറിയുന്നത്. മുഖമിനുക്കി എത്തുന്നുണ്ട് എങ്കിലും മുകളിൽ പറഞ്ഞതുപോലെ നിസാൻ magnite ഫേസ് ലിഫ്റ്റിന് മെക്കാനിക്കൽ നവീകരണങ്ങളൊന്നും തന്നെ കമ്പനി സ്ഥിരീകരിച്ചിട്ടില്ല. One point zero litre naturally aspirated three cylinder petrol, one point zero litre turbo charged three cylinder petrol engine ഓപ്ഷനുകളിലാണ് S U V വിപണിയിലേക്ക് എത്തുന്നത്. ഇതിൽ ആദ്യത്തേത് എഴുപത്തിയൊന്ന് ബി എച്ച് പി പവറിൽ തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇനി രണ്ടാമത്തെ ടർബോ ചാർജ് യൂണിറ്റിലേക്ക് വന്നാൽ നൂറ് ബി എച്ച് പി കരുത്തിൽ നൂറ്റി അറുപത് എൻ എം ടോർക്ക് വരെ നിർമ്മിക്കാൻ ശേഷിയുള്ളതായിരിക്കും ഇത്.
Naturally aspirated engine five speed manual gear ബോക്സുമായോ five speed A M ടിയുമായോ ജോഡിയാക്കിയേക്കാം. മറുവശത്ത് ടർബോ ചാർജഡ് എഞ്ചിന് five speed manual gear box അല്ലെങ്കിൽ ഒരു C V T automatic transmission ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. ആറ് ലക്ഷം രൂപയിൽ തുടങ്ങി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ വരെയാണ് മാഗ്നൈറ്റിന്റെ നിലവിലെ വില വരുന്നത്. മുഖമിനുക്കി എത്തുമ്പോൾ വാഹനത്തിന്റെ വിലയിലും ചെറിയ വർധനവുണ്ടായേക്കാമെന്നും കരുതാം. എങ്കിലും പോക്കറ്റിന് ഇണങ്ങുന്ന വിധത്തിൽ തന്നെയാകും magnite facelift ലിഫ്റ്റിനെ കമ്പനി പണിതിറക്കുന്നത് എന്നായിരിക്കും വിശ്വാസം. ഇന്ത്യയിലെ sub four metre S U V സെഗ്മെന്റിൽ ടാറ്റ പഞ്ച്, ഹ്യുണ്ടായി എക്സ്റ്റർ, മാരുതി ഫ്രോങ്സ, മാരുതി ബ്രേസ, അതുപോലെ തന്നെ ടാറ്റ Nexon, Mahindra X U V three hundred, Hyundai Venue, Citroen C three, Renault Kiger, Kia Sonet തുടങ്ങിയ വമ്പന്മാർക്കെതിരെയാണ് നിസാന്റെ പ്രധാന മത്സരം. എന്തായാലും കാത്തിരുന്ന് കാണാം നിസാന്റെ പുതിയ വാഹനം വിപണിയെ കയ്യിലെടുക്കുമോ എന്ന്.